എൻ്റെ ഒരു കാല് കൃത്രിമ കാലാണ്, മുട്ടിൻ്റെ മുകളിൽ മുറിച്ച് കളഞ്ഞ.
ആ
ആളൂരിനോട് ചോദിച്ചു, ആളൂർ ഇത് കേസ് പഠിച്ചിട്ട് പറഞ്ഞു, അയ്യോ ഞമ്മക്ക് അനുകൂലമാണ് ഇതെല്ലാം, ഞാനിത് 22-ൽ തീർത്തരാം. അങ്ങനെ ആളൂർ എനിക്കെതിരെ തിരിഞ്ഞ്. അപ്പൊ പുതിയ ജഡ്ജി വന്നപ്പോ എഴുതി തള്ളാൻ വേണ്ടി ഉള്ള ഏർപ്പാട് ഇവർ ചെയ്ത്
കോടതി ഇപ്പൊ ഇത് തള്ളിയോ സത്യത്തിൽ ഈ കേസ്?
കോടതി തള്ളി. അവർ വന്ന സമയത്ത് അപ്പൊ വന്ന ഒരു പുതിയ ജഡ്ജി,
കോടതിയിൽ അന്യായം ബോധിപ്പിക്കുക, ന്യായം പറഞ്ഞപ്പോ അയാൾ പറയുന്നത് ഇയാൾ അന്യായം ബോധിപ്പിച്ചു. സത്യത്തിൽ ഇയാളൊക്കെ ന്യായം ഉണ്ടാവും. ഇവിടുത്തെ ഒരു കോടതി പോയി അന്യായം ന്യായം പറയാം, പടച്ചോന്റെ കോടതിയിലില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ പടച്ചോൻ പോയി ന്യായം അറിയാലോ.
അതെ അതെ.
ശരിക്ക് ചെയ്യേണ്ടത് അതാണ്, മക്കളത് വിട്ടുകൊടുത്ത് അല്ലെങ്കിൽ ഇയാളെ കൊണ്ട് പൊരുത്തം പിടിപ്പിച്ചാ ചെയ്യേണ്ടി.
അല്ല, മകനെ ഇപ്പൊ നമ്മുടെ ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവരാൻ പറ്റുമോ?
ക്യാമറയുടെ മുമ്പിൽ മകൻ വരുമെന്ന് എനിക്ക് പറയാൻ പറ്റൂല. ഞാനും എൻ്റെ മകനാണ് പോയി കണ്ടത്, ഈ സ്ഥലം പോയി കണ്ടത്.
ആ നിങ്ങൾ ഇടയിൽ ബ്രോക്കർ, ഈ ബ്രോക്കർമാരില്ലാത്തതിന്റെ ഒരു ഭവിഷ്യത്തും കൂടിയാണ്.
വേറെ ഇല്ല, ബ്രോക്കർമാരില്ല.
അതുകൂടി പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കുക. ഒരു കച്ചവടത്തിൽ ബ്രോക്കർമാരില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. 2010 മുതൽ ഇദ്ദേഹം ഓരോ കോടതി വരാന്തയിൽ കൂടെ ഇറങ്ങി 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 നടക്കണം. 2025 നീതി കിട്ടിയിട്ടില്ല.
ഹലോ, നമ്മളടുത്തിരിക്കുന്ന ആള് ഒരു സ്ഥലക്കച്ചവടത്തിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി സുബൈർ ബാപ്പുവിന്റെ വീട്ടിൽ വന്നതാണ്. പരപ്പനങ്ങാടിയിലുള്ള ചാന്തുവീട്ടിൽ സിദ്ദീഖാക്ക് അറിയുന്ന ആളാണ് ഈ വന്നിട്ടുള്ളത്. ആ ഒരു 6 മാസം മുന്നേ ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു ഈ പ്രശ്നത്തിനെ പറ്റി. അതിൽ നീതി കിട്ടാത്തതുകൊണ്ട് പൊതുജനങ്ങളുടെ ഇടയിൽ പ്രേക്ഷകരുടെ ഇടയിലും ഇത് ഇയാളെ കഥനകഥ നിർത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം.
നിങ്ങളെ ഏറ്റവും വേദനിപ്പിച്ച വിഷയം എന്താണ്? അതൊന്ന് നമ്മളെ പ്രേക്ഷകരോടൊന്ന് പറയും.
20/7/2010 ഞാൻ ഭൂമി വാങ്ങി വിറ്റും കച്ചവടം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആളാണ്, സ്ഥലക്കച്ചവടക്കാരനാണ്, പല ബിസിനസ് ചെയ്യുന്ന ആളാണ്.
സ്ഥലക്കച്ചവടക്കാരനാണ്. ഓക്കെ.
അപ്പം 20/7/2010 ഒരു ഭൂമി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് CK Kunjumoideen Haji, അതനുസരിച്ച് അയാളെ സമീപിച്ച് അയാളെ സ്ഥലം പോയി കണ്ട് അത് സെൻറ്റ് ഒന്നിന് 1 ലക്ഷം റുപ്യ നിശ്ചയിച്ച് വില നിശ്ചയിച്ച് കച്ചവടം ചെയ്തിട്ട് അയാൾക്ക് 20 ലക്ഷം റുപ്യ ഉടനെ കിട്ടണമെന്ന് പറഞ്ഞ് 19 ലക്ഷം റുപ്യ ഒപ്പിച്ച് കൊടുത്ത് എൻ്റെ മകൻ്റെ പേരിൽ എഗ്രിമെൻ്റ് ചെയ്ത്, അങ്ങനെ ആ പണം അയാൾ കൈക്കലാക്കി സ്ഥലം എനിക്ക് കൈവശം തന്നതിന് ശേഷം 9/9/2010 ഇയാൾ വന്നിട്ട് എന്നോട് പറഞ്ഞ്, സിദ്ദിഖാക്ക കുടുങ്ങിയിരിക്കണ ഒരു 6 ലക്ഷം റുപ്യ എനിക്ക് പെട്ടെന്ന് കടം തരണം. അപ്പം ഞാൻ പറഞ്ഞ്, നിങ്ങൾക്ക് ഞാൻ 4 അല്ലേ ഇനി തരാനുള്ളൂ, 6 ഇപ്പം അല്ല, അത് റൈസറിന് കാലമുണ്ടല്ലോ, നിങ്ങൾ ഒരു 6 ലക്ഷം എനിക്ക് തൽക്കാലം കടം തരണം എന്ന് പറഞ്ഞു.
ആഹാ.
അതനുസരിച്ച് ഞാൻ 6 ലക്ഷം റുപ്യ നിർബന്ധിച്ചപ്പോൾ 6 ലക്ഷം റുപ്യേൻ്റെ ഒരു ചെക്ക് കൊടുത്ത്. എനിക്ക് 20 ലക്ഷത്തിൻ്റെ ഒരു ഓടി ഉണ്ട് ഇനി ബാങ്കിൽ, ആ ലോണാണ്.
ആ ആ
ആ ലോണിൽ ഒരു ചെക്ക് ഇയാൾക്ക് കൊടുത്ത് 6 ലക്ഷം റുപ്യ. അയാൾ ആ 6 ലക്ഷം റുപ്യ ബാങ്കിൽ നിന്ന് മാറ്റിയെടുത്ത് കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ചു തരാമെന്ന് പറഞ്ഞ ആൾ തന്നില്ല. പിന്നെ അയാൾ പല പ്രാവശ്യം പല തടസ്സങ്ങളും പറഞ്ഞ് ഫോണിൽ കൂടി.
അപ്പൊ
പിന്നെ ഡിസംബർ 6-ാം തീയതി അയാൾ പറഞ്ഞ് ബാങ്കിൽ പണം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് 6 ലക്ഷം റുപ്യേൻ്റെ ഒരു ചെക്ക് എനിക്ക് തന്ന്. അതനുസരിച്ച് ആ 6 ലക്ഷം റുപ്യ ഞാൻ പോയി ബാങ്കിൽ നിന്ന് എടുത്ത്. ഇതൊരു വഞ്ചന എന്നുള്ളത് ഞാൻ അറിയില്ല. അങ്ങനെ അതെടുത്തതിൻ്റെ ശേഷം ഇയാൾ പോയി.
എങ്ങോട്ട് പോയി?
വിദേശത്തേക്ക് പോയി.
ആ
ഇയാൾ വിദേശത്ത് ജോലിയുള്ള ആളാണ്, ദുബായിൽ.
ആ ആ
അയാൾ വിദേശത്തേക്ക് പോയിട്ട് അയാൾ പിന്നെ യാതൊരു വിവരമില്ല. പിന്നെ വിളിക്കുമ്പോൾ പല കാരണങ്ങളും പറയാം. പിന്നെ ബാക്കി 4 ലക്ഷം ഉറുപ്പിക കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പല അക്കൗണ്ടിലും കയറ്റാനൊക്കെ പറയാം. അത് ഞാൻ വന്നിട്ട് നേരിൽ തരാം. രജിസ്റ്ററിന് 11 മാസം എഗ്രിമെന്റ് കാലാവധി ഉണ്ടല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അടിയിലൊരു ചോദ്യം.
ആ ആ
നിങ്ങൾക്ക് 19 ലക്ഷം നിങ്ങൾ ആദ്യം കൊടുത്തു, മൊത്തം കൊടുക്കേണ്ടത് 23 ലക്ഷം.
ആദ്യം കൊടുത്തു 23 ലക്ഷം.
നിങ്ങൾ ഈ 6 ലക്ഷം കൊടുത്തപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ രജിസ്ട്രേഷൻ വാങ്ങിയില്ല?
രജിസ്ട്രേഷൻ വാങ്ങില്ല എന്ന് പറഞ്ഞാൽ അത് കടമായിട്ടാണ് ഇയാൾ ചോദിച്ചത്, ഇതിലേക്കുള്ള പൈസ അല്ല.
അപ്പം നിങ്ങൾക്ക് പറയാലോ കടം മാറ്റി തരില്ല, എൻ്റെ ഭൂമി രജിസ്റ്റർ താ ഞാൻ പൈസ തരാമെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നില്ലേ?
അല്ല അല്ല, ആ സമയത്തിൻ്റെ അടുത്ത് ലോണുള്ള പൈസ ആണത്. അത് ലോണെന്നൊന്നും എടുത്ത് ഇത് രജിസ്റ്ററിന് പൈസ എടുത്താൽ ശരിയാവില്ല. അപ്പം അത് ഞാൻ മാറ്റി കച്ചവടം ചെയ്യാനത്, അതായത് ഭൂമി മറ്റാർക്കെങ്കിലും മറച്ചു വിൽക്കാൻ വേണ്ടിയാണ് കച്ചവടം ചെയ്യുന്നത്, രജിസ്ട്രേഷൻ ചെയ്യാനല്ല കച്ചവടം ചെയ്യുന്നത്.
ആ ആ ആ അപ്പം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ
അത് കയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ ഈ 11 മാസത്തിൻ്റെ ഉള്ളിൽ രജിസ്റ്റർ ചെയ്യും, അതാണ് അതിൻ്റെ നിബന്ധന.
നിബന്ധന.
അത് പ്രകാരം ആണ് ഇയാൾ നിർബന്ധിച്ചപ്പോൾ ഒരു 6 ലക്ഷം റുപ്യ ഞാൻ കടം കൊടുത്തത്. പക്ഷേ ഇതൊരു വഞ്ചനാണെന്നുള്ളത് ഞാൻ അറിയില്ലായിരുന്നു.
അത് ശരി.
വഞ്ചിക്കാൻ വേണ്ടി വന്നത്, ഇനി ആസൂത്രിതമായിട്ട് വഞ്ചിക്കാനാണ് വന്നത്. അങ്ങനെ 6 ലക്ഷം ഞാൻ കൊടുത്ത് ആ 6 ലക്ഷം ഡിസംബർ 9/9/2010 6 ലക്ഷം എന്നോട് വാങ്ങി. ഡിസംബർ 6-ാം തീയതി എൻ്റെ അക്കൗണ്ടിൽ അയാൾ ആ പണം കയറ്റിയിട്ട് ഇയാൾ വിദേശത്തേക്ക് പോയി. എന്നോട് വിളിച്ച് പറഞ്ഞ് ആ 6 ലക്ഷം അവിടെ ബാങ്കിലുണ്ട്, അത് പോയി എടുത്താന്ന് പറഞ്ഞ് ഒരു ചെക്കും തന്നു. 6 ലക്ഷം റുപ്യേൻ്റെ ഒരു ചെക്കും എനിക്ക് തന്നിട്ടാണ് ഇയാൾ പോയത്. ആ ചെക്ക് ഞാൻ മാറ്റിയെടുത്ത് 6 ലക്ഷം റുപ്യ മാറ്റിയെടുത്ത്. പിന്നെ ഇയാൾ വന്നില്ല. വരാതെ പല തടസ്സങ്ങളും പറഞ്ഞ് അയാൾ വിദേശത്തല്ലേ, 11 മാസത്തിനുള്ളിൽ വരുമല്ലോ എന്ന് ഞാൻ കരുതി.
വരുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളിന്ന്.
വരുന്നില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും വരുന്നില്ല. അപ്പം 3 വർഷം കഴിഞ്ഞാൽ എനിക്ക് കേസ് കൊടുക്കാൻ പറ്റൂല.
ആ ആ ഹാ
അപ്പം അതിൻ്റെ ഉള്ളിൽ 2013 ഞാൻ ഓർക്കുന്നത്. തിരൂരിൽ പോയി ഒരു വക്കീലിനെ കണ്ട് വക്കീൽ പറഞ്ഞ് ഇത് ഭൂമി അറ്റാച്ച്മെൻറ്റ് ചെയ്യണം.
ആ
അറ്റാച്ച്മെൻറ്റ് ചെയ്യണമെങ്കിൽ 33,000 റുപ്യ വേണം.
ആഹാ
ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ മുദ്രത്തിന്റെ 10% ഒരു 13,000 റുപ്യ ഞങ്ങളെ ഫീസും.
അതെ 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 അതെ.
അങ്ങനെ 33,000 റുപ്യ വേണമെന്ന് പറയുമ്പോൾ 33,000 റുപ്യ ഞാൻ കൊടുത്ത് പിന്നീട് അറ്റാച്ച്മെൻറ്റ് ചെയ്തതിൻ്റെ ശേഷം അറ്റാച്ച്മെൻറ്റിലാണെന്നാണ് ഞാൻ കരുതുന്നത്.
അങ്ങനെ അറ്റാച്ച് ഇപ്പം ആ ഭൂമി അറ്റാച്ച്മെന്റിലാണോ? ആഹാ.
അങ്ങനെ ഇയാൾ പിന്നെ വന്ന്, ഇയാൾ നാട്ടിൽ വന്ന് 2013 നാട്ടിൽ വന്നിട്ട് ഇയാൾ പിന്നെ പത്രിക കൊടുത്ത്, ഞാൻ അയാൾക്ക് ഭൂമി വിറ്റിട്ടില്ല, ഞാൻ വിദേശത്ത് പിന്നെ ബിസിനസ്സുള്ള ആളാണ്. അപ്പം നാട്ടിൽ വന്നപ്പോൾ എനിക്ക് പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ എനിക്കൊരു 4,65,000 റുപ്യ കിട്ടണം.
ആ ആ
അപ്പോൾ AP Balakrishnan എന്ന് പറഞ്ഞ ഒരാളെ സമീപിച്ച് അയാൾ പറഞ്ഞ് പരപ്പനങ്ങാടിയിൽ ഇങ്ങനെ ഒരു സിദ്ദീഖ് എന്ന് പറഞ്ഞ ആളുണ്ട്, അയാളെ സമീപിച്ചാൽ പലിശയ്ക്ക് പണം കിട്ടുമെന്ന് പറഞ്ഞു.
ആ ആ ഹാ ഹാ
അങ്ങനെ ഞാൻ ഇന്നെ സമീപിച്ച് AP Balakrishnan അങ്ങനെ ഞാൻ 4,65,000 റുപ്യ കൊടുത്ത് എന്നാണ് അയാൾ പറഞ്ഞത്, പത്രികയിൽ പറയുന്നത്.
അയാൾ ഉണ്ടാക്കിയൊരു കഥ, അയാൾ ഉണ്ടാക്കിയ കഥ.
അയാൾ ഉണ്ടാക്കിയ കഥ. ആ കഥയിൽ 4,65,000 റുപ്യ കൊടുത്തെന്നും അത് ഞാൻ വാശി പിടിച്ചത് ഡിസംബർ 6-ാം തീയതി 6 ലക്ഷമായിട്ട് മടക്കി തരണമെന്ന് ഞാൻ വാശി പിടിച്ചെന്ന് പറഞ്ഞ് കുറെ ചെക്കും മുദ്രക്കടലാസും മറ്റ് ആധാരത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റും ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഞാൻ കൊടുത്തെന്നാണ് ഇയാൾ ഉണ്ടാക്കിയ കഥ.
അത് ശരി.
അങ്ങനെ ഡിസംബർ 6-ാം തീയതി ഇയാളെ അക്കൗണ്ടിൽ ഞാൻ 6 ലക്ഷം കൊണ്ട് കയറ്റി.
അല്ല, നിങ്ങളപ്പം എഗ്രിമെന്റ് എഴുതിയതിന്റെ പ്രൂഫും കാര്യങ്ങളൊന്നുമില്ലേ?
എല്ലാം ഉണ്ടല്ലോ, മകന്റെ പേരിലാണ് അഗ്രിമെന്റ്, മകന്റെ പേരിലാണ് ഭൂമി, എൻ്റെ കൈവശത്തിലാണ്, മകന്റെ കൈവശത്തിലാണ്.
ആ ശരി. ആഹാ.
അങ്ങനെ ഇയാള്
അപ്പോൾ അവര് പറയുന്നത് നിങ്ങൾ അവര് പിന്നെ പൈസ വാങ്ങിയപ്പോൾ അതിന് പകരം മുദ്രപത്രത്തിൽ ഒപ്പിട്ട് വാങ്ങി എന്നായിരിക്കും അവരെ ഭാഷ്യം അവരുണ്ടാക്കുന്നത്.
എന്നാണ് അവർ കഥകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ആസൂത്രിതമായിട്ടുണ്ട കഥയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാം.
ആ,
കാരണം 20/7/2010
ഇതില് കച്ചവടത്തിന്റെ മീഡിയേറ്റർ ആയിട്ട് ആരാണ്ടായിരുന്നത്? ഒരു കച്ചവടം ചെയ്യുമ്പോൾ ഒരു ഇടയിൽ ബ്രോക്കർമാരുണ്ട്.
മേടിയെന്ന് പറഞ്ഞ കാര്യമായിട്ട് ഇയാൾ പറയുന്നത്
അല്ല, നിങ്ങൾക്ക് അത് വാങ്ങി തന്നത് ആരാണ്? നിങ്ങൾ
എനിക്ക് എല്ലാ ഞാനും എൻ്റെ മകനാണ് പോയി കണ്ടത്, ഈ സ്ഥലം പോയി കണ്ടത്.
നിങ്ങൾ ഇടയിൽ ബ്രോക്കർ, ഈ ബ്രോക്കർമാരില്ലാത്തതിന്റെ ഒരു ഭവിഷ്യത്തും കൂടിയാണ്.
വേറെ ഇല്ല, ബ്രോക്കർമാരില്ല.
അതും കൂടി പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കുക. ഒരു കച്ചവടത്തിൽ ബ്രോക്കർമാരില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. 2010 മുതൽ ഇദ്ദേഹം ഓരോ കോടതി വരാന്തയിൽ കൂടെ ഇറങ്ങി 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 നടക്കണം. 2025 നീതി കിട്ടിയിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാർ പറയും ബ്രോക്കർമാരല്ലാതെ ഡയറക്റ്റ് കച്ചവടം ചെയ്താൽ അതല്ലേ നല്ലത്, ഒരു രണ്ടു കൂട്ടർക്കും കമ്മീഷൻ കൊടുക്കണ്ടല്ലോ. ഇപ്പം കമ്മീഷൻ കൊടുക്കുന്നതിന് പകരം നോക്കൂ, ഇങ്ങനെ ഇടയിലൊരു ബ്രോക്കർ ഉണ്ടെങ്കിൽ ആ ബ്രോക്കർ കോടതിയിൽ വരും. പക്ഷേ ഇത് ബ്രോക്കർ ഇല്ലാത്തതിൻ്റെ പേരിൽ സംഭവിച്ചതായിട്ട് നമുക്കിത് കാണാം.
അതെ. അങ്ങനെ ഇയാൾ പറഞ്ഞ് എനിക്ക് പിന്നെ സാക്ഷി ഉണ്ടല്ലോ, AP Balakrishnan ഉണ്ട് എന്ന് പറഞ്ഞു. AP ബാലകൃഷ്ണനാണ് ഇയാളെ എനിക്ക് പരിചയപ്പെടുത്തി തന്നെന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ AP Balakrishnan മുഖാന്തരാണ് 4,65,000 റുപ്യ വാങ്ങിയെന്ന് ഒരു കഥ ഇയാൾ മെനഞ്ഞുണ്ടാക്കുന്നത്.
ഉം ഉം
ഈ കഥ ഉണ്ടാക്കിയിട്ട് പത്രിക കൊടുത്തതിൽ AP Balakrishnan ഉണ്ടല്ലോ സാക്ഷി എന്ന് പറഞ്ഞാണ് ഇയാൾ പത്രിക കൊടുത്തത്.
ഉം.
പിന്നെ ഇയാൾ പത്രിക കൊടുത്തതിൻ്റെ ശേഷം ഇയാളെ വിചാരണ ചെയ്ത്, ഇയാളെ വിചാരണ ചെയ്യുമ്പോൾ തിരൂര് വക്കീലെല്ലാം കൂടി ഇരുന്നിട്ട് ഇയാൾക്കൊരു കഥ പഠിപ്പിച്ചു കൊടുത്ത്, എങ്ങനെ ഒരു കഥ ആയിട്ട് അവതരിപ്പിക്കണം. കാരണം ഇയാൾ ആ ചെക്ക് ഹാജരാക്കാൻ പറഞ്ഞു. ഞാൻ ഇയാളോട് 4,65,000 റുപ്യ വാങ്ങിയതിന് ഇയാൾക്ക് 6 ലക്ഷം റുപ്യ കൊടുത്തില്ല, 1,35,000 റുപ്യ പലിശ സഹിതം കൊടുത്ത് എന്നുള്ള ഒരു കഥയാണ് ഇയാൾ മെനഞ്ഞുണ്ടാക്കിയത്.
ഉം. ആ ആ
അപ്പം ഞാൻ അവിടെ പിന്നെ അർജി കൊടുത്ത്, കാരണം ഞാനാണ് ഈ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ മകനല്ല.
ആ ആ.
അപ്പം ഞാൻ അർജി കൊടുത്ത് അത് വ്യക്തിപരമായിട്ട് ഇയാൾ എന്നോട് വാങ്ങി 9/9/2010 വന്നിട്ട് 6 ലക്ഷം റുപ്യ എന്നോട് കടം വാങ്ങിയതാണ്.
ഉം.
ആ കടം മേടിച്ച പൈസ ഡിസംബർ 6-ാം തീയതി അയാൾ എനിക്ക് തന്ന്.
ഈ 6 ലക്ഷം നിങ്ങൾ അക്കൗണ്ട് ത്രൂ ആണോ കൊടുത്തന്നത്?
അക്കൗണ്ടിൽ കൂടെയല്ലേ കൊടുത്തത്, അക്കൗണ്ട് പേ ആണ് കൊടുത്തത്.
ആണ്.
മുകളിൽ 2 വരട്ടിട്ടാണ് ഞാൻ കൊടുത്തത്.
ആ, അത് 6 ലക്ഷം തന്നെ നിങ്ങൾ കൊടുത്ത്.
6 ലക്ഷം കൊടുത്ത് അത് അതിന് തെളിവുണ്ടല്ലോ.
ആ, അതിന് തെളിവുണ്ട്. അതേപോലെ 6 ലക്ഷം നിങ്ങൾ തിരിച്ചതിനും തെളിവുണ്ട്.
ആ തിരിച്ചു തന്നതാ. 2 ചെക്ക് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്.
ആഹാ.
അതേപോലെ 6 ലക്ഷം ഇയാളുടെ ഡിസംബർ 6-ാം തീയതി തിരിച്ചു തന്നത്, അതിന് പലിശ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല, കടായിട്ട് മേടിച്ചാണ്.
ഉം.
ആ അങ്ങനെ തിരിച്ചു തന്ന് അയാൾ പറയുന്നത് 4,65,000 റുപ്യ ഞാൻ വാങ്ങി, ഇയാൾക്ക് 6 ലക്ഷം കൊടുത്തല്ലോ എന്നാ പറയുന്നത്. അപ്പൊ ഈ ചെക്ക്, ഇയാളെ ചെക്ക് 6 ലക്ഷം റുപ്യൻ്റെ ഇയാൾ ഡിസംബർ 6-ാം തീയതി എനിക്ക് വേണ്ടി തന്ന ചെക്ക് ഹാജരാക്കാൻ ഇയാൾ കോടതിയിൽ അർജി കൊടുത്തപ്പോൾ ഞാൻ കോടതിയിൽ അർജി കൊടുത്ത് അത് 9/9/2010 വ്യക്തിപരമായിട്ട് എന്നോട് വാങ്ങിയതാണ്.
ഉം. ഉം. ഉം ഉം ഉം.
എൻ്റെ മകനായിട്ടുള്ള കച്ചവടത്തിൽ യാതൊരു ബന്ധവുത്തിനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ അർജി കൊടുത്ത ഉടനെ ഈ 2 ചെക്കായിട്ടാണ് ബാങ്ക് ഉദ്യോഗസ്ഥനോട് ഹാജരായത്.
ഇതിൽ ഞാനൊരു കാര്യമാണ് ചോദിക്കട്ടെ ഇടയിൽപ്പെട്ട്.
ആ
ഇപ്പോൾ അത് നിങ്ങളെ മകൻ്റെ പേരിലാണ് ഭൂമി കിടക്കുന്നത്.
ഭൂമി മകന്റെ പേരിലാണ്, പക്ഷെ മകൻ എനിക്ക് മുക്തേറുന്നു.
പക്ഷെ എന്തുകൊണ്ട് മകൻ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? നിങ്ങളാണല്ലോ കോടതി ഇറങ്ങി നടക്കുന്നത്, അതിന്റെ കാരണം എന്താ?
മകൻക്ക് ഇതിനൊന്നും ശീലമില്ല. അവൻ പിന്നെ കാറ്ററിങ്ങിന്റെ പണിയില്ല
അപ്പൊ എന്നാ എന്തുകൊണ്ട് നിങ്ങളെ പേർക്ക് ഇത് വാങ്ങിയില്ല നിങ്ങൾ?
എന്ന് പറഞ്ഞത്. എൻ്റെ പേർക്ക് എത്രയോ ഭൂമി ഞാൻ കച്ചവടം ചെയ്തതാണ്. അത് എനിക്ക് നടക്കാൻ കഴിയാതെ എനിക്ക് ബുദ്ധിമുട്ടാണ്. ചില സമയത്തൊന്നും മാസങ്ങൾ എനിക്ക് പുറത്തിറങ്ങാൻ വരും.
അല്ല, അത് സ്വാഭാവികമായിട്ട് നമ്മൾ പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
എൻ്റെ ഒരു കാല് കൃത്രിമ കാലാണ്, മുട്ടിൻ്റെ മുകളിൽ മുറിച്ച് കളഞ്ഞാ.
ആ ആ
അപ്പൊ ചില സമയത്ത് മാസങ്ങൾ എനിക്ക് പുറത്തിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ട് വരും. അത് കാരണമാണ് ഞാൻ മകൻ്റെ പേരിൽ അന്ന് എഴുതിച്ചത്. അത് എഴുതിയതിൻ്റെ ഒരു തെറ്റായി പോയിന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട്.
ഈ തോന്നുന്നു ഇപ്പൊ മകൻ ഇതിൽ ഇടപെടുന്നുണ്ടോ? മകന്റെ എന്താണ് നിലപാട്?
മകൻ ഇടപെടുന്നുണ്ട്. മകൻ ജോലിക്ക് പോവുകയാണ്.
ആ മകൻ ഈ കേസ് എന്തോ എന്താണ് തയ്യാറാകാത്തത്?
മകൻ കേസൊന്നും നടത്താൻ മകൻ തയ്യാറില്ല. തയ്യാറാന്ന് പറഞ്ഞാൽ മകൻ അങ്ങനാണ്. മകന് ഈ ബിസിനസ്സിലേക്കൊന്നും മകനക്ക് താല്പര്യമില്ലാത്ത ആളാണ്.
ഈ ഫണ്ട് നിങ്ങളതും, പക്ഷെ നിങ്ങൾ മകന്റെ പേരിൽ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ, പൈസ നിങ്ങളതാണ്,
മകന്റെ പേരിൽ ആദ്യമായിട്ടൊന്ന് ഞാൻ എഴുതിയാണ്, പണമൊക്കെ എൻ്റെ പണാണ്.
പണാണ്.
അന്ന് മകന്റെ പേരിൽ കയ്യിൽ കുറച്ച് പണം ഉണ്ടായിനി, ആ പണത്തിലേക്ക് ചേർത്ത് അന്ന് 4 ലക്ഷം ആണെന്നാണ് എനിക്ക് ഓർക്കുന്നത്.
ആ മകന്റെ പൈസ ഇതിൽ എത്ര ചേർന്നിട്ടുണ്ട്? പക്ഷെ മകൻ ഇതിൽ, മകനെ നമ്മളെ ക്യാമറന്റെ മുന്നിൽ കൊണ്ടുവരാൻ പറ്റുമോ?
ആ മകന് ആ പണം ഞാൻ തിരിച്ചു കൊടുത്തു.
അല്ല, മകനെ ഇപ്പൊ നമ്മളെ ക്യാമറന്റെ മുന്നിൽ കൊണ്ടുവരാൻ പറ്റുമോ?
ക്യാമറയുടെ മുമ്പിൽ മകൻ വരുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം മകന് ടോയ്ലറ്റ് നടക്കുന്ന ആളാണ്. അപ്പോൾ മകന് 4 ലക്ഷം കൊടുക്കുക എന്നൊക്കെ മകനക്ക് ഞാൻ തിരിച്ചു കൊടുത്തു. അതേപോലെ വേറെ 2 സുഹൃത്തുക്കളോട് കടം മേടിച്ച്, ഒന്ന് എൻ്റെ മരുമകനോട് മേടിച്ചിനി, ഒന്ന് കോഴിക്കോട് ജില്ലയിലെ അഹമ്മദ് കോയ, പെരുമണ്ണ അംശദേശത്തുള്ള അഹമ്മദ് കോയനോട് കടം മേടിച്ചിനി 3.5 ലക്ഷം റുപ്യ കടം. ആ അഹമ്മദ് കോയ അതിൽ ഒപ്പിട്ടിട്ടുണ്ട്. അഹമ്മദ് കോയ ആ പണമായിട്ട് വന്ന സമയത്താണ് ഞങ്ങൾ ഈ അഗ്രിമെന്റ് എഴുതുന്ന ഒപ്പിടുന്നൊക്കെ ഒപ്പിട്ടിട്ടുണ്ട്.
അത് ശരി. ആ അദ്ദേഹം ഇപ്പൊ ഉണ്ടോ?
അങ്ങനെ ആ അമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങൾ ഗൾഫിൽ വെച്ച് പരിചയക്കാരാണ്.
ജീവിച്ചിരിക്കുന്നു. അതേ ഇപ്പം നിങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ?
ബന്ധപ്പെട്ട സാക്ഷി പറഞ്ഞ് അഹമ്മദ് കോയ വരുമ്പോൾ, സാക്ഷി പറയാൻ വരുമ്പോൾ അഹമ്മദ് കോയൊക്കെ ഗൾഫിൽ ബിസിനസ്സുള്ള ആൾക്കാരാണ്.
സാക്ഷി പറഞ്ഞു. ആ ആ
അപ്പൊ എനിക്ക് വേണ്ടി എപ്പോഴും കിട്ടിക്കോളണം. അങ്ങനെ പിന്നെ സാക്ഷി പറയാൻ വരുമ്പോൾ ഇവർ കേസെടുത്ത് വെച്ചാളും.
ഉം
കേസെടുത്ത് ഇയാളെ അനുകൂലിക്കുന്ന വക്കീലന്മാരാണ് ഇത് ചെയ്തത്.
ഉം
അങ്ങനെ കേസെടുത്ത് വെക്കും. അങ്ങനെ 6 പ്രാവശ്യം അഹമ്മദ് കോയ വന്ന് അയാളെ വിചാരണ ചെയ്തിട്ട് തന്നെ അയാൾ പറയുന്നുണ്ട്, 6 പ്രാവശ്യം, ആറാമത്തെ പ്രാവശ്യമാണ് അഹമ്മദ് കോയനെ ഇയാൾ കാണുന്നത് കോടതിയിൽ വെച്ചിട്ട്.
ഉം ആ ആ
അഹമ്മദ് കോയ സാക്ഷി പറഞ്ഞ്, ഞാനതിലൊരു സാക്ഷിയാണ്, ഞാൻ സാക്ഷി പറഞ്ഞ്, പിന്നെ എൻ്റെ മരുമകനൊരു സാക്ഷിയാണ്.
ആ ഉം
പക്ഷെ അത് മൂസക്കുട്ടി പറഞ്ഞ്, വക്കീൽ പറഞ്ഞ് 2 സാക്ഷികൾ മതി, മൂന്നാൾ വേണ്ടെന്ന് പറഞ്ഞ് മരുമകൻ സാക്ഷി പറഞ്ഞിട്ട് ആവശ്യം വന്നില്ല.
ആ
പിന്നെ ഇയാളെ പറഞ്ഞ് ഈ AP Balakrishnan വന്നിട്ടില്ല, അങ്ങനെ ഒരു AP Balakrishnan ഇല്ല, ഒരു കഥ മെനഞ്ഞുണ്ടാക്കിയതാണ് ഇയാൾ.
ഉം അത് ശരി.
അങ്ങനെ ഇയാൾക്ക് അനുകൂലമായിട്ട് പുതിയ ഒരു ജഡ്ജി വന്ന സമയത്ത് അപ്പത്തിന് ഇയാളെ കിഡ്നി രണ്ടും നഷ്ടപ്പെട്ട് ഇയാൾ മരണപ്പെട്ടപ്പോൾ ഇയാളെ മക്കളെ ഇയാളെ ഭാര്യനെ ഇതിൽ കക്ഷി ചേർത്ത്, ഇയാൾക്ക് 3 പെൺകുട്ടികളും ഒരാൺകുട്ടിയും ഇയാളെ ഭാര്യയാണ്.
ഉം ആഹാ ആഹാ ഹാ ആഹാ ഉം
ഇവരെ ഇതിൽ കക്ഷി ചേർത്തതിൻ്റെ ശേഷം അവര് വന്ന സമയത്ത് അപ്പൊ വന്ന ഒരു പുതിയ ജഡ്ജി, അപ്പൊ ഇയാളെ വിചാരണ ചെയ്യുമ്പോൾ ഇയാളെ കൊണ്ട് ഇവരെ പറയിപ്പിച്ച് ഇയാള് സ്ഥിരം പിന്നെ ഈ പറഞ്ഞൊന്നല്ല ഇയാൾ പറഞ്ഞു.
ആ ഉം
ഇയാളോട് വേറെ ഞാനൊരു 6 ലക്ഷം മേടിച്ചിന്, അതിന് 6,65,000 ഞാൻ കൊടുത്ത്, അതിന് തെളിവില്ല, സാക്ഷികളുമില്ല.
ആ ആ ആ
ഇങ്ങനെയൊക്കെ പല പ്രാവശ്യം ഇയാളോട് പണം ഞാൻ മേടിച്ചെന്നൊക്കെ അപ്പോൾ കഥ ഉണ്ടാക്കുകയാണ്. അതിന്റെ മുമ്പ് ഇയാൾ പറയുന്നത്, ഇയാൾ പത്രികയിൽ പറഞ്ഞ അത് അറിയില്ല, ഇന്ന അറിയില്ല എന്നല്ല പറയുന്നത്.
ആ ആ ആ ആ
AP Balakrishnan പരിചയപ്പെടുത്തുന്ന പറഞ്ഞ AP ബാലകൃഷ്ണനെ ഒരിക്കലും ഇയാൾ കൊണ്ടുവന്നിട്ടില്ല.
ആ ആ
അങ്ങനെ ഒരു AP Balakrishnan ഇല്ല.
ഉം ഉം
ഇല്ലാത്ത നിലക്കാണ് ഈ കളവ് പറഞ്ഞുണ്ടാക്കിയത്. അങ്ങനെ ഇയാൾ കിഡ്നി രണ്ടും നഷ്ടപ്പെട്ടപ്പം പെട്ടെന്ന് മരിച്ചു.
ഉം ആ
ഡയാലിസിസ് ചെയ്ത് പിടിച്ചു നിൽക്കാനൊന്നും ഇയാൾക്ക് കഴിഞ്ഞ മരിച്ചപ്പോൾ ഭാര്യനെയും മക്കളെയും കക്ഷി ചേർത്ത്.
ആ
ആ സമയത്ത് ഒരു പുതിയ ജഡ്ജി വന്നിന്. അപ്പൊ ഇയാളെ കൊണ്ട് പറയിച്ചിന്, സ്ഥലത്തെ ഏറ്റവും വലിയ പണക്കാരനാണ് ഇയാള്, ഇയാളെ വീട്ടിൽ എപ്പോഴും 3-4 ലക്ഷം റുപ്യ പണമായിട്ട് സ്റ്റോക്ക് ഉണ്ടാവും എന്നൊക്കെ ഇയാളെ കൊണ്ട് പറയിപ്പിച്ചതാണ്.
ഉം. ആരെ കൊണ്ട്? നിങ്ങളെ കയ്യിലോ?
ഇയാളെ വിചാരണ എൻ്റെ കയ്യിലുണ്ട്. ഇയാളിങ്ങനെ ഇതൊക്കെ കാണുന്നതാണ്.
ആഹാ
ഈ 6 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം റുപ്യ എൻ്റെ വീട്ടിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവുന്നൊക്കെ ഇയാളെങ്ങനെ കാണുന്നത്, ഇയാളെ കൊണ്ട് പറയിച്ച്.
ആ അത് ശരി.
അപ്പൊ പുതിയ ജഡ്ജി വന്നപ്പോ എഴുതി തള്ളാൻ വേണ്ടി ഉള്ള ഏർപ്പാട് ഇവർ ചെയ്ത്.
ഉം.
അങ്ങനെ എഴുതി തള്ളിച്ചതിൽ അയാൾക്ക് തോന്നി ഇയാൾ സ്ഥലത്തെ ഏറ്റവും വലിയ പണക്കാരനല്ലേ, ഇയാളിപ്പോ ഇനി ഇതിന് നടക്കൂല, കാലാണെങ്കിൽ സുഖമില്ല, പിന്നെ അയാളെ മകനതിന് നടക്കുന്നില്ലല്ലോ, പിന്നെന്താ ഈസി ആയിട്ട് എഴുതി തള്ളാം.
ആ ആ ആ ആ
അങ്ങനെ കേസ് എഴുതി തള്ളി.
മകൻ വരാത്തതിന്റെ പേരിലാണോ തീയതി തള്ളിയത്?
മകൻ വരാത്തതിന്റെ പേരിലല്ല, മകൻ എനിക്ക് മുക്തിയാർ തന്നിട്ടുണ്ട്, മുക്തിയാർ എന്ന അയാളാണ് ഇതിന് ഹാജരായാല്.
മകൻ കോടതിയിൽ ഹാജരായിക്കണോ?
മകൻ കേസോ കോടതി ഏറ്റൊന്നും നടന്ന ഒരു ശീലമില്ല.
പക്ഷെ
മകൻക്ക് അതൊന്നും ഒരു ശീലമുള്ള ആളല്ല മകന്, മകനിത് വരില്ല.
ഒരു നിമിഷം, ഒരു നിമിഷം.
ആ
ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അസിയാക്കാനോട് ചോദിച്ചോട്ടെ, അടിയിൽ ക്ലിയർ ചെയ്ത് പോണല്ലോ. അസിയാക്ക, അങ്ങനെ ഒരാൾ മുക്തിയാർ തന്നു എന്ന് വെച്ചോളി.
ആ ആ ആ ആ ആ
ഇപ്പൊ നിങ്ങൾ കേസ് ഒരുപാട് നടത്തിയ ശീലമുള്ള ഒരാളായതുകൊണ്ട് പറയാം. ഇപ്പൊ എൻ്റെ ഒരു വസ്തുവിന് ഞാൻ മുക്തിയാർ കൊടുത്തു. ഈ മുക്തിയാർ കൊടുത്ത ആള് നാട്ടിലിരിക്കെ, പുറത്തൊന്നുമല്ല വിദേശത്താണെങ്കിൽ ന്യായം പറയാം, നാട്ടിലിരിക്കെ ഈ മുക്തിയാർ കൊടുത്ത ആള് കോടതിയിൽ ഹാജരായിട്ടില്ലെങ്കിൽ കോടതിന്റെ നിലപാട് എന്തായിരിക്കും?
ആ ആ അല്ല, കോടതിക്ക് ആൾ ഹാജരാകണമെന്നില്ല, മുക്തിയാർ ഏജന്റ് ഹാജരായാൽ മതി.
മുക്തിയാർ ഏജന്റ് ഹാജരാ, അത് അവസാനം വരെ അത് പറ്റും.
അതായ മതി. അയാൾ ഹാജരാ അവസാനം വരെ.
അത് അവസാനം വരെ അത് പറ്റും.
കോടതി നിയമമൊക്കെ തന്നെയാണ്.
ആ
ഇപ്പൊ ഇതിലുള്ളൊരു വിഷയം എന്തേക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടി 19 ലക്ഷം, മറ്റേ 6 ലക്ഷം കൊടുത്തൊക്കെ റിക്കടിക്കല, 19 ലക്ഷം ബാങ്ക് കൂടി ഒന്നല്ലല്ലോ കൈമാറ്റം ചെയ്തതെന്നല്ല ആ ഒരു തോന്നൽ കോടതിക്ക് പോകാൻ നോക്കും.
ആ ആ 19 ലക്ഷം അയാൾ കയ്യിൽ കിട്ടിയതിന് തെളിവുമില്ല.
ആ കയ്യിൽ കിട്ടിയ അവിടെയാണ് മറ്റേനൊക്കെ കുറെ തെളിവുകളുണ്ട്.
അത് നിങ്ങൾ
അതായിരിക്കും കോടതിയിൽ അന്യായം ബോധിപ്പിക്കുക. ന്യായം പറഞ്ഞ അപ്പൊ അയാൾ പറയുന്നത് ഇയാൾ അന്യായം ബോധിപ്പിച്ചു, സത്യത്തിൽ ഇയാളൊക്കെ ന്യായം ഉണ്ടാവും.
ആഹാ ആഹാ ഉം
കോടതിയൊക്കെ എല്ലാവരും ബോധിപ്പിക്കുക അങ്ങനെയാണ്. ഞാൻ അത്ര കൊടുത്തിരുന്നു കോടതിയിൽ. ഇത് ഒരു കേസല്ലല്ലോ. ഇയാളിപ്പോ ഇയാൾ ശക്തമായ അനുഭവമാണ്.
ആ
ഇയാളിപ്പോ എന്താ ചെയ്തത് പറഞ്ഞാല് ഭൂമി വിൽക്കപ്പ കണ്ടില്ല, ഈ രേഖകളൊക്കെ പാലക്കാട് വിറ്റതും മറ്റൊക്കെ വിറ്റിട്ട് കച്ചവടം ഉണ്ടെന്നുള്ള തെളിവാണ്.
തെളിവാണ്.
അപ്പോ ഇപ്പൊ നമ്മളെ കച്ചവടക്കാരനാണെങ്കിൽ മൂപ്പര് പേര് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഒരു സംഖ്യ രജിസ്റ്റർ ഫീസ് കൊടുക്കണം. പിന്നെ ഇയാൾ തിരിച്ചു വിൽക്കുമ്പോൾ പിന്നെ രജിസ്റ്റർ ചെയ്യാൻ വരും.
അതെ അതെ. ആ ആ ആ
അപ്പൊ ഇയാൾ 11 മാസം നീട്ടി രജിസ്റ്റർ ചെയ്ത് നമ്മളെ മൂപ്പർക്ക് കായല്ല ആവശ്യം.
നമ്മളൊക്കെ അതിപ്പോ നമ്മളൊക്കെ എല്ലാവർക്കും
അതിന് അയാൾ ഇയാൾ മറ്റേ എടുത്താളെന്ത് തട്ടി വളവ്, അയാൾക്ക് 19 ലക്ഷത്തിന്റെ ആവശ്യമല്ലത്. അപ്പൊ ഇനി ഇത് വരുമ്പോ തന്നെ അപ്പൊ ഒരു കൊല്ലം 11 മാസം ആയപ്പോ ഭൂമിക്ക് ഒറ്റടിക്ക് വില അടിച്ചു കയറി വെക്കും.
ആ അടിച്ചു കയറി.
അപ്പൊ ഇയാളോട് ഈ 19 ലക്ഷം ഇയാൾ ചോദിച്ച് കൈയിട്ട് വാങ്ങി പോയി. ആ 19 ലക്ഷം വാങ്ങി ഇയാൾ കഴിച്ചിലേക്കോളുന്ന മറ്റേ കരുതിയേക്കാം.
മറ്റേ കരുതി.
ഇയാള് അത് വിട്ടുകൊടുത്തിട്ടില്ല. ഇപ്പൊ 1 ലക്ഷം റുപ്യക്ക് ഒരു കൊല്ലത്തിനുള്ളിൽ ചിലപ്പോ ഇപ്പൊ 1 ലക്ഷം റുപ്യക്ക് ഒരു സ്ഥലത്തിന് 2 ലക്ഷത്തിന് ആളുണ്ടാവും.
ആ അതെ അതെ അതെ, അതാണ് ഇപ്പൊ സംഭവിച്ചത്.
അതാണ് ഇപ്പൊ ഇതിൽ സംഭവിച്ചത്. പക്ഷെ അതുകൊണ്ടാണല്ലോ ഇതിന് ഇയാളൊക്കെ ന്യായം ഉണ്ടെന്നില്ല ഇയാളെ കൈവശം തന്നെ ഇപ്പോൾ ഈ ഭൂമി എന്ന് പറഞ്ഞു.
ഇയാളെ കൈവശം.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ വാങ്ങിയിട്ടില്ലെങ്കിൽ കോടതിയിലൊക്കെ തള്ളിക്കഴിഞ്ഞാൽ ഒരു കയ്യേറൂലേ?
അത് ശരിയാണ്.
അവിടെ വിഷയമുണ്ട്. അപ്പൊ ഇയാളെ മക്കളൊക്കെ ശരിക്കും ചിന്തിക്കേണ്ട, അയാളിപ്പോ മരിച്ചുപോയി.
ആ
മക്കളൊക്കെ അക്കായ മുതലല്ലത്. നമ്മൾ ഇസ്ലാമികപരമായിട്ട് അങ്ങനെ പറയണ്ടല്ലോ.
അതെ അതെ,
ഇവിടുത്തെ ഒരു കോടതി ഇപ്പൊ അന്യായം ന്യായം പറയാം, പടച്ചോന്റെ കോടതിയിലില്ലല്ലോ.
ഇല്ല ഇല്ല, അതെ അതെ,
ആ പടച്ചോൻ പക്ഷെ ന്യായം അറിയാലോ. ശരിക്കും ചെയ്യേണ്ടത് അതാണ്, മക്കളത് വിട്ടുകൊടുത്ത് അല്ലെങ്കിൽ ഇയാളെ കൊണ്ട് പൊരുത്തം പിടിപ്പിച്ചാ ചെയ്യേണ്ടി.
ഉം,
ഏതായാലും ബാപ്പ ചെയ്ത് കൂട്ടിയരുതല്ലേ.
അതെ അതെ.
അയ്യോ
ഇപ്പൊ ഇത് ഒരു ഇപ്പൊ എന്താണ് കോടതി ഇപ്പൊ ഇത് തള്ളിയോ സത്യത്തിൽ ഈ കേസ്?
കോടതി തള്ളി, പിന്നെ തിരൂരിൽ നിന്ന് തള്ളി. തിരൂരിൽ നിന്ന് തള്ളിയതിൻ്റെ ശേഷം 21-ലാണ് തള്ളിയത്.
ഉം.
21-ൽ തള്ളിയതിൻ്റെ ശേഷം ഞാൻ ഹൈക്കോടതിയിൽ പോയി.
ആ
ഹൈക്കോടതിയിൽ പോയപ്പോഴാണ് ഇയാളെ ആൾക്കാർ ഇതിൻ്റെ പിന്നിൽ നടക്കണ്.
ഉം.
രണ്ട് ഏജന്റന്മാരെ ഞാൻ അറിഞ്ഞിടത്തോളം രണ്ടാളാണ് ഇതിൻ്റെ മുന്നിൽ പിന്നിൽ ബാക്കിൽ നടക്കുന്നത്. അതിൽ ഒരാളിൻ്റെ എന്നോട് ലേശം ശത്രുതയുള്ള ആളാണ്.
ഉം.
അയാൾ വേറൊരാളും കൂടി ഇതിൻ്റെ ബാക്കിൽ നടന്നിട്ട് ഞാൻ പിടിക്കുന്ന വക്കീലന്മാരൊക്കെ അവർ കവർ ചെയ്യാണ്.
ഉം. ഉം.
അതിൽ സെമിത്തേരി മുക്കിൽ ഞാനൊരു വക്കീലിനെ പിടിച്ച്, റൌഫ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ റൌഫിൻ്റെ അടുത്ത് ഞാൻ കൊടുത്ത്, അപ്പോൾ റൌഫ് പറഞ്ഞ് ഇതിൻ്റെ പിന്നെ കോർട്ട് ഫീ അടക്കണം, അതിൽ മൂന്നിലൊന്ന് ഇപ്പം അടക്കണം എന്ന് പറഞ്ഞ്.
ഉം.
മൂന്നിലൊന്ന് എത്ര വരും? 85,000 റുപ്യ വരും എന്ന് പറഞ്ഞ്.
ഉം.
എനിക്ക് 50,000 റുപ്യ പീസാ, അതിൽ 30,000 റുപ്യൻ്റെ പീസും തരണപ്പം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ 1,15,000 റുപ്യ രേഖാമൂലം തന്നെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് റൌഫിൻ്റെ പേരിലേക്ക് മാറ്റി കൊടുത്ത്.
ഉം. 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 ഉം.
റൌഫ് ആ പണം വാങ്ങി. പിന്നീട് ഞാൻ അവിടുന്ന് വരുമ്പോൾ റൌഫ് വിളിച്ച് പറഞ്ഞ്, സിദ്ദിഖാക്ക ആ കേസ് തള്ളിയിട്ടാണ്. എന്തുകൊണ്ട് തള്ളി? അത് കോടതിക്ക് ബോധ്യം വരാതെ തള്ളിയെന്ന് പറഞ്ഞ്. അപ്പൊ എനിക്ക് മനസ്സിലായി ആരോ ഇതിന്റെ പിന്നിൽ കളിക്കാൻ. അപ്പൊ കോടതിക്ക് എന്തുകൊണ്ട് ബോധ്യം വന്നല്ലേ തള്ളി, ഞാൻ വേണ്ട, ഞാനിവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് തന്നെ വരാം, ട്രെയിനിലാണ് അപ്പം ഞാൻ അങ്ങോട്ട് തന്നെ വരാം, നാളെ കോടതി വളപ്പിൽ നമുക്ക് കാണാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം റൌഫ് പറഞ്ഞ്, ആവശ്യമില്ല കാക്ക, നാളെ ഞാൻ നമ്പറാക്കുന്നതിന് പോരെ, നിങ്ങൾക്ക് നമ്പറാക്കി തന്നാ പോരെ, നമ്പറാക്കും, നിങ്ങൾ ധൈര്യമായിട്ട് യാത്ര ചെയ്തോളിന്ന് പറയും. പിറ്റേന്ന് റൌഫ് നമ്പറാക്കി, നമ്പറാക്കിയിട്ട് എന്നോട് വിളിച്ച് പറഞ്ഞു എന്ന് കോടതി സ്വീകരിച്ച് എന്ന് പറഞ്ഞു. അത് കമ്പ്ളിപ്പിക്കലാന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അങ്ങനെ നമ്പർ കിട്ടി. നമ്പറായതിൻ്റെ ശേഷം റൌഫ് അതിൽ എന്താന്ന് പറഞ്ഞാൽ 85,000 റുപ്യ കയറ്റാൻ മേടിച്ചത് 72,000 കയറ്റിയിട്ടുള്ളൂ.
ഉം.
അപ്പൊ റൌഫ് 43,000 എടുത്തിരുന്നു. എനിക്ക് 30,000 വേണമെന്നറിഞ്ഞില്ലേ, എൻ്റെ പീസിൽ 30,000 വേണമെന്നറിഞ്ഞു. ആ 30,000 പിന്നെ എൻ്റെ 13,000 റുപ്യ മൂപ്പരെ അതിൽ അടച്ചിട്ടില്ല. അങ്ങനെ 43,000 റുപ്യ നമ്പറാക്കാൻ വേണ്ടി മാത്രം ഞാൻ അങ്ങനെ പിന്നെ റൌഫ് ഞാൻ ആ കാര്യത്തിൽ ലേസൊന്ന് അടഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് NOC വാങ്ങി.
അങ്ങനെയാണ് ഞാൻ പിന്നെ വേറൊരു വക്കീലിനെ സമീപിക്കുന്നത്. അയാൾ പറഞ്ഞ് ഇതിൻ്റെ രണ്ടിരട്ടിയും കൂടെ ഇത് അടക്കണം എന്ന് പറഞ്ഞു, ഇതിൻ്റെ കോർട്ട് ഫീ അടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 1,54,000 ഉറുപ്പ്യ എന്നാ എൻ്റെ ഓർമ്മ. അയാൾക്ക് ഒരു 10,000 ഉറുപ്പ്യ ഫീസ് അടക്കം ഞാൻ ബാങ്ക് മുഖാന്തരം കയറ്റി കൊടുത്ത് അയാൾ അടച്ചതിൻ്റെ ശേഷം അയാൾ കേസിൽ ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ആളൂരിനോട് ചോദിച്ചു. ആളൂർ ഇത് കേസ് പഠിച്ചിട്ട് പറഞ്ഞു, അയ്യോ ഞമ്മക്ക് അനുകൂലമാണ് ഇതെല്ലാം, ഞാനിത് 22-ൽ തീർത്തരാം, 22-ൽ ഈ കേസ് തീർത്തരാം. ഞാൻ പൂനെയിലും പിന്നെ ബോംബെ ഹൈക്കോടതിയിലൊക്കെ ഞാൻ ഇങ്ങനത്തെ കേസ്, കാരണം നിങ്ങളെപ്പോലത്തെ പ്രായം ചെന്ന ആൾക്കാർ അല്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് എടുപ്പിക്കും, നിങ്ങളെ ഞാൻ സമീപിക്കും കോടതിയിൽ. അപ്പോൾ ആ ജഡ്ജിക്ക് മനസ്സിലാവുമല്ലോ ഇയാൾക്ക് നടക്കാനും ബുദ്ധിമുട്ടാണ്, അപ്പോൾ പെട്ടെന്ന് തീർപ്പ് ആക്കാം, 22 തീർത്തരാം, എനിക്ക് 5 ലക്ഷം ഉറുപ്പ്യ ഫീസ് തരണം ഇത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ്, ഉള്ളത് എന്തേലും ഇപ്പം തരണം എന്ന് പറഞ്ഞ്. അങ്ങനെ പല പ്രാവശ്യമായിട്ട് 1 ലക്ഷത്തോളം ഞാൻ കൊടുത്തിട്ടുണ്ട്. 20,000 ഉറുപ്പ്യ രേഖാമൂലം കൊടുത്തിട്ടുണ്ട് എൻ്റെ ഓർമ്മ, ബാക്കിയൊക്കെ പണമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് ഇയാൾക്ക്. പിന്നീട് നോക്കിയപ്പോൾ വേറെ ആളെ അയാളെ സമീപിച്ച് അയാൾ ആ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക, ആളൊരു നീട്ടിക്കൊണ്ടുപോവുക മാത്രമല്ല ഇവരെ പരിചയപ്പെടുത്തി കൊടുത്ത്, എൻ്റെ എതിർ കക്ഷിനെ പരിചയപ്പെടുത്തി കൊടുത്ത്, പിന്നെ അവരേറ്റായ കളി, പിന്നെ അതൊന്നും ഞാൻ നേരിൽ ഞാൻ പറയുന്നില്ല. അങ്ങനെ ആളൊരു എനിക്കെതിരെ തിരിഞ്ഞ്. ആ സമയത്ത് ഞാനിത് കമാൽ ബാസിനോട് പറഞ്ഞു, ഇങ്ങനെ എന്നിട്ട് കളിപ്പിക്കുന്നല്ലോ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ കമാൽ ബാസ് പറഞ്ഞ്, നിങ്ങൾ എൻ്റെ അനുജനുണ്ട് അവിടെ തന്നെ ഉണ്ട്, കോമ്പാറയിലുണ്ട്, ഈ ആളൂരിൻ്റെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ എൻ്റെ അനുജനുണ്ട് കലാം ബാസ, മൂപ്പര് പാലക്കാട് ജില്ലാ ജഡ്ജി തന്നെ ഒരു കാലത്ത്, കലാം ബാസിനെ ഏൽപ്പിക്കുന്നു പറഞ്ഞു. കലാം ബാസിനെ ഏൽപ്പിച്ചപ്പം കലാം ബാസ പറഞ്ഞത് 1 ലക്ഷം ഇവിടെ കിട്ടിയാലേ ഞാൻ നീക്കുള്ളൂ എന്നാ പറയും.